Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ സോഷ്യൽ മീഡിയാസിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കണ ഒരു ലിപ്സ്റ്റിക് ആണ് അല്ലേ, ഡാസ്ലറിൻ്റെ D L C zero twenty five എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ വീ ചാനലിൽ അതിൻ്റെ അൺബോക്സിങ് അതുപോലെ തന്നെ കുഞ്ഞൊരു റിവ്യൂ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് രണ്ട് മൂന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുമോ, പിന്നെ അതുപോലെ തന്നെ അത് എവിടെ അതിൻ്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ അത് ഏത് സൈറ്റിൽ നിന്നാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഡാസ്ലറിൻ്റെ D L C zero twenty five എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഷെയ്ഡ്. ഇതിപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക ട്രെൻഡിങ്ങിൽ ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലാണെങ്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലാണെങ്കിലും കുറേ അധികം വീഡിയോസ് ഇപ്പോൾ നമ്മളിതിൻ്റെയൊക്കെ സ്ഥിരം കണ്ടുവരുന്നുണ്ട്. സംഭവം സൂപ്പറാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഓൾറെഡി ഒരു എന്താ പറയുക ബ്രൗൺ ഷെയ്ഡ് ലവറാണ് ലിപ്സ്റ്റിക്കിൻ്റെ കാര്യത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ എൻ്റെ ഇതിപ്പോൾ ഫേവറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോട്ടിൽ കാണുമ്പോൾ തന്നെ ഒരു ക്യൂട്ടാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പുറത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇനി ഇതിൻ്റെ സ്മെല്ല് നോക്കാം. സ്മെല്ല് വന്നിട്ട് നമുക്കൊരു ഒരു എനിക്കൊരു ടോണിക്കിൻ്റെ സ്മെല്ല് തന്നെയായിട്ടാണ് കേട്ടോ തോന്നിയുള്ളത്. ഒരു ടോണിക്കിൻ്റെ സ്മെല്ലൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് പക്ഷേ ഈ സ്മെല്ല് വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ബ്രൗൺ ഷെയ്ഡാണെന്നാണ് പറയുന്നത്. കിലുക്കയുടെ സൗണ്ട് ഉണ്ണി അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ, അതാണ്. അപ്പോൾ ഇത് ബ്രൗൺ ഷെയ്ഡാണ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ലിപ്പിൽ അപ്ലൈ ചെയ്തപ്പോഴുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത് വന്നിട്ട്. എൻ്റെ സ്കിൻ ടോൺ എന്ന് വെച്ചൊരു മീഡിയം സ്കിൻ ടോണാണ്, പക്ഷേ ഈ ഒരു ലൈറ്റിൻ്റെ ഇതിൽ കുറച്ച് ബ്രൈറ്റായി നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ള ഒരു ഷെയ്ഡ് വന്നിട്ട് ഇത് ഇതാണ് കേട്ടോ, ബ്രൗൺ ഷെയ്ഡ്. നിങ്ങൾക്ക് എത്രത്തോളം അതിലേക്ക് മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ബ്രൗൺ ഷെയ്ഡാണ് എനിക്ക് വന്നിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മീഡിയം ടു ഒരുവിധം എല്ലാ സ്കിൻ ടോണിനും പറ്റും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ബ്രൈറ്റായിട്ട് ഒരു ഇങ്ങനെ ഫെയർ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇട്ട് ഇട്ട് നോക്കിയപ്പോൾ എൻ്റെ സിസ്റ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഫസ്റ്റ് ഒന്ന് ലിപ്പിൽ ഇത് അപ്ലൈ ചെയ്തപ്പോൾ ഒരു ബ്രൗണിഷ് ഒരു റെഡ് ചേർന്നിട്ടുള്ള ഒരു കളർ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ബ്രൗൺ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു റെഡിഷ് പോലെയാണ് തോന്നിയതുണ്ടായിരുന്നത്. ഇത് ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ട് അത് സ്പ്രെഡ് ആകുമ്പോൾ ആ ഒരു കളർ വരണ പോലെ തോന്നി. ഞാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ പിക്ക് ഞാൻ അവിടെ കൊടുക്കാം കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. പിന്നെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഏത് സ്കിൻ ടോണിനാണ് സ്യൂട്ട് ആവുകയെന്ന്. എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ സ്കിൻ ടോണിനും ഇത് ചേർന്ന് പോണ ഒരു ഷെയ്ഡാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ സ്കിൻ ടോണിനനുസരിച്ചിട്ട് ചെറിയൊരു ചേഞ്ച് ലിപ്പിലിടുമ്പോൾ ഉണ്ടാവും കേട്ടോ.
ഓരോരുത്തർ ടോൺ.
അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
പിന്നെ അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് എട്ട് മണിക്കൂർ വരെ ലോങ് ലാസ്റ്റിംഗ് ആണെന്ന്. എട്ട് മണിക്കൂർ ലോങ് ലാസ്റ്റിംഗ് അല്ലെങ്കിലും ഒരു മൂന്നാല് മണിക്കൂർ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ വാട്ടർ പ്രൂഫാണ്. അതുപോലെ തന്നെ വെള്ളം കുടിച്ചാലൊന്നും അതുപോലെ തന്നെ പോവൊന്നുമില്ല കേട്ടോ. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് കുളിച്ചു എന്ന് വിചാരിക്കും, കുളിച്ചാൽ അതിലെന്തെങ്കിലുമൊക്കെ അവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കണ പോലെ എനിക്ക് നോൺ ട്രാൻസ്ഫർ ആണെന്നാണ് പറയുന്നത്. നമ്മൾ ഇട്ട ടൈമിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ട്രാൻസ്ഫർ ആവുമെന്ന് നമുക്ക് കാണാം. പക്ഷേ ഇപ്പോൾ ഇട്ടിട്ടിപ്പോൾ കുറച്ച് ടൈം ആയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയപ്പോൾ അങ്ങനെ നമുക്ക് കൈമ ആവണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോൺ ട്രാൻസ്ഫർ ആണെന്ന് തന്നെ പറയാം. പിന്നെ അതുപോലെ തന്നെ ഇത് സ്മജ് പ്രൂഫാന്ന് പറയുന്നുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ചെറിയ രീതിയിൽ സ്മഡ്ജ് ആവണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ അതെനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് അങ്ങനെ അങ്ങോട്ട് തോന്നില്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് കോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇത് തോന്നണില്ല കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ നമുക്കിനി ഇതിൻ്റെ പ്രൈസ് പറയുകയാണെങ്കിൽ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് നൂറ്റമ്പത് രൂപയ്ക്കാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ പേര് ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലിങ്ക് ചോദിച്ചതിൻ്റെ അടിയിലൊക്കെ കമൻറ്റിൻ്റെ അടിയിലൊക്കെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചില ടൈമിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നേരെ സൈറ്റിലേക്ക് പോകാനായിട്ട് പറ്റണില്ല. ഈ പക്ഷേ ഇന്ന് ഞാനിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നോക്കിയപ്പോൾ അതിൻ്റെ പ്രൈസ് വൺ ഫിഫ്റ്റി എന്നുള്ളത് ഇരുന്നൂറ് രൂപയായിട്ടാണ് കിടക്കണത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആമസോണിലും ഉണ്ട്. ആമസോണിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റൻപതോ നൂറ്റൻപത്താറോ എത്രയും കൂടാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല. ആ ഒരു ആ ഒരു നൂറ്റമ്പത് രൂപ മാത്രം അവിടെ കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. എനിക്ക് വേറെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ആമസോണിൽ നോക്കിയപ്പോൾ ഷിപ്പിംഗ് ചാർജ് വേറെ എക്സ്ട്രാ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് മീഷോയിലുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ മീഷോയിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറേ പേർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ നമ്മുടെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye bye.